എന്നിട്ട് പ്രവാചകൻ പറയുന്നവന്റെ ശരീരത്തിലൊരു മുള്ളു തറയ്ക്കുകയാണെങ്കിലും ശരി, പള്ളിയിലേക്ക് നടന്നു വരുമ്പോൾ, റോഡിലൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ കാലിലൊരു മുള്ളു കൊണ്ടു, ആ മുള്ളു കൊണ്ടതിന്റെ വേദനയ്ക്ക് പകരം അള്ളാഹു നമ്മുടെ പാപം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുമ്പോൾ, പടച്ചവനെ അറിയാതെ കാലിൽ കൊള്ളുന്ന ഒരു മുള്ളിന്റെ വേദനയ്ക്ക് പകരം അള്ളാഹു നമ്മുടെ പാപം പൊറുക്കുന്നുണ്ടെങ്കിൽ, കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന മുസ്ലിമേ, നടക്കാൻ കഴിയാത്ത മുസ്ലിമേ, പടച്ചവനെ മാരകമായ രോഗം വന്ന് വേദന സഹിക്കാൻ കഴിയാതെ പിടയുന്നവരുണ്ടല്ലോ. നമ്മൾ പറയുക, കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്നവൻ ദുനിയാവിൽ കിടന്ന് അനുഭവിക്കുകയാണ്. അവന് ഭാഗ്യവാനാണ് സഹോദരാ, അവന് ഭാഗ്യവാനാണ് സഹോദരാ. കാരണം പടച്ചവനെ കാലിലൊരു മുള്ളു കൊണ്ടാൽ പാപം പൊറുക്കുമെങ്കിൽ, ക്യാൻസർ രോഗം പിടിച്ചു 10 വർഷമായി, 15 വർഷമായി പടച്ചവനെ കിടന്ന കിടപ്പിൽ കിടക്കുന്നവരുണ്ടല്ലോ, ശരീരം തളർന്ന് കിടക്കുന്നവരുണ്ടല്ലോ, ഒരുപാട് വേദനകൾ സഹിക്കുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ആ വേദന വെറുതെയാകില്ല. ആ വേദനയ്ക്ക് പകരം നിന്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ അല്ലാഹു പുറത്തു തരികയാ. പടച്ചറബ് അവരുടെ പാപങ്ങൾ കഴുകിക്കളയുകയാണ്. പടച്ചവനെ, അവരെത്ര വലിയ ഭാഗ്യവാന്മാരെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു പരീക്ഷണം കടന്നു വരുമ്പോൾ പരാതി പറയുന്നവരുണ്ടല്ലോ, പടച്ചവനെ വലിയ ദുഃഖം പറയുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ അവിടെന്ന് പറയുന്നു, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അവർക്ക് സ്വർഗം നിർബന്ധമാണ്. അള്ളാഹിന് ചില അടിമകളുണ്ട്, ആ അടിമകൾക്ക് സ്വർഗം നിർബന്ധമാണ്. പക്ഷേ നന്മകൾ ജീവിതത്തിലില്ല. ജീവിതത്തിൽ ചെയ്ത നന്മകൾ കൊണ്ടവർക്കൊരിക്കലും അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയില്ല. പക്ഷേ അവരെ സ്വർഗത്തിന്റെ അവകാശികളാണ്. പിന്നെ എങ്ങനെയാണ് അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കുന്നതെന്നറിയോ? അവരെ സ്വർഗത്തിന്റെ അവകാശികളാക്കുന്നത് എങ്ങനെയെന്നറിയോ? അള്ളാഹു അവർക്ക് ചില പരീക്ഷണം കൊടുക്കുകയാ. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ ഒറ്റയ്ക്കിരുന്ന് ഇബാദത്ത് ചെയ്യുകയാണ്. ഒരു വനാന്തരത്തിൽ ഒരു മനുഷ്യൻ ഒറ്റയ്ക്കിരുന്ന് ദുആ ചെയ്യുകയാണ്. പടച്ചവനെ, മൂസാ നബിക്ക് വല്ലാത്ത സന്തോഷമായി. പടച്ചവനെ, യാത്ര കഴിഞ്ഞ് തിരിച്ചു മടങ്ങി വരുമ്പോ, യാത്ര കഴിഞ്ഞ വഴിയിലൂടെ മടങ്ങി വരുമ്പോ കാണുന്ന കാഴ്ച എന്തെന്നറിയുവോ? ആ ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യന്റെ ഇറച്ചി ഇങ്ങനെ വന്യമൃഗങ്ങൾ കടിച്ചു കീറുകയാണ്. ആ മനുഷ്യന്റെ ശരീരം അവിടെ നിന്ന് വലിച്ചു കീറുകയാ. മൃഗങ്ങൾ കടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന രംഗമാണ് കാണുന്നത്. അപ്പോഴാണ് മൂസാ നബി ചിന്തിച്ചു, അല്ലാ, നിനക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നല്ലോ. ആ മനുഷ്യനെ വന്യമൃഗങ്ങളെ കടിച്ചു പറിച്ചു മാംസം ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്ന രംഗമാണല്ലോ അവിടെ നിന്ന് കാണുന്നത് പടച്ചവനെ. അപ്പോഴാണ് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ആ മനുഷ്യന് സ്വർഗം നിർബന്ധമാണ്, പക്ഷേ ജീവിതത്തിലെ നന്മകളില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. പടച്ചവനെ, വന്യമൃഗം വന്ന ആ മനുഷ്യനെ കടിച്ചു വലിച്ചു കീറുകയാണ്. വല്ലാത്ത വേദനയാണല്ലോ. ആ വേദനകൾ സഹിക്കുമ്പോ ആ മനുഷ്യന്റെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുകയാ. ആ പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കുകയാണ്. പിന്നെ അനുഭവിക്കുന്ന വേദനകൾക്ക് പകരം അല്ലാഹു പ്രതിഫലം കൊടുക്കുകയാണ്. പടച്ചവനെ, അവസാനം ആ മനുഷ്യനുണ്ടല്ലോ സ്വർഗത്തിന്റെ അവകാശികളിലേക്ക് പെടുകയാണ്. ഇത് തന്നെയാണ് പ്രവാചകന് പഠിപ്പിക്കുന്നത്. അള്ളാഹു ചില അടിമകൾക്ക് സ്വർഗം നിർബന്ധമാണ്, പക്ഷേ അമലുകളില്ല, നിസ്കാരമില്ല, ഖുർആൻ പാരായണമില്ല, സദഖകളില്ല, ഒരുപാട് സൽക്കർമ്മങ്ങൾ ആ മനുഷ്യന്റെ ജീവിതത്തിലില്ല. പക്ഷേ അള്ളാഹു പിന്നെ എങ്ങനെയാണ് സ്വർഗം കൊടുക്കുന്നത്? ചിലപ്പോ ക്യാൻസർ കൊടുക്കുകയാണ്, ട്യൂമർ കൊടുക്കുകയാണ്, കിഡ്നി തകരുത്തുകയാണ്, ശരീരം തളർത്തുകയാണ്. പടച്ചവനെ, കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തുന്ന അവസ്ഥ കൊടുക്കുകയാണ്. ആ കിടപ്പിൽ വർഷങ്ങളോളം കിടന്നു പ്രയാസപ്പെടുന്നു. പലരുടെയും പലരുടെ പടച്ചവനെ എല്ലും തോലുമാകുന്നു. കിടന്ന് കിടന്ന് ശരീരത്തിന്റെ തൊലികൾ പോലും പൊട്ടിപ്പോകുന്ന അവസ്ഥയിൽ എത്രയോ പേര് കിടക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ വേദനകൾക്ക് പകരം അവരുടെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ വേദനയുടെ പരാതി പറയുന്നവരെ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരു സ്വാലിഹത്തായ പെണ്ണ് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അപസ്മാരമെന്ന് പറയുന്ന രോഗമാണ് നബിയേ, വല്ലാത്ത വേദനയാ നബിയേ, എപ്പോഴെവിടെ വെച്ചാണ് വരുന്നതെന്നറിയില്ല. വായിലൂടെ പതയും നൊരയുമൊക്കെ വരുന്ന കടന്ന് പിടയുന്ന ഒരു രോഗമാണ് അപസ്മാര രോഗം. വല്ലാത്ത വേദനയാണ്. ഈ പെണ്ണ് അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ രോഗമൊന്നു മാറാ ദുആ ചെയ്യുമോ? എന്റെ രോഗമൊന്നു മാറാ ദുആ ചെയ്യുമോ നബിയേ? വല്ലാത്ത വേദനയാണ് നബിയേ, എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്നിട്ട് അതാ ദുആ ചെയ്യാൻ പറയുമ്പോ റസൂലുള്ള പറഞ്ഞ മറുപടി എന്താ?
അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി എന്താ? പെണ്ണെ, ഞാൻ ദുആ ചെയ്താ നിന്റെ രോഗം മാറും. ഞാൻ ദുആ ചെയ്യുകയാണെങ്കിൽ നിന്റെ രോഗം മാറും. പക്ഷേ നീ ക്ഷമിച്ചാൽ, ഈ രോഗത്തിന്റെ വേദന നീ ക്ഷമിക്കാൻ തയ്യാറായാൽ അള്ളാഹു അതിനു പകരം നിനക്ക് സ്വർഗം തരും പെണ്ണേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ദുആ ചെയ്യിപ്പിക്കാൻ രോഗിയായ പെണ്ണുമെന്ന് പറഞ്ഞപ്പോ റസൂലുള്ള ചോദിക്കുന്ന, സ്വർഗം വേണോ രോഗം മാറണോ? ആ സ്വാലിഹത്തായ പെണ്ണ് പറഞ്ഞു, യാ റസൂലല്ലാഹ്, മുത്തുനബിയെ ദുആ ചെയ്യണ്ട, ദുആ ചെയ്യണ്ട നബിയേ, വേദന സഹിക്കാൻ തയ്യാറാണ് നബിയേ. അള്ളാന്റെ നരകം എനിക്ക് പേടിയാ, ആ നരകത്തിന്റെ ശിക്ഷ എനിക്ക് പേടിയാ, എനിക്ക് സ്വർഗം മതി നബിയേ, എനിക്ക് സ്വർഗം മതി നബിയേ എന്ന് മുത്തുനബിയോട് അവിടെന്ന് പറഞ്ഞിട്ട് പോയെന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയമുള്ളവരോട് പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന വേദനകൾ ഏതെങ്കിലും ചെറുതാകട്ടെ വലുതാകട്ടെ, ഏത് വേദനയാണെങ്കിലും, നിന്റെ കാലിലൊരു മുള്ളു കൊള്ളുന്ന വേദനയാണെങ്കിലും അതിനു പകരം അല്ലാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇല്ലാ കഫറല്ലാഹു ബിഹാ മിനൽ ഖതായാ, അല്ലാഹു നിന്റെ പാപം പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നമുക്ക് തലവേദന എടുക്കും, പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടും, വേദന സഹിക്കാൻ പറ്റൂല നമുക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കാലിലൊരു മുള്ളു കൊണ്ടാലും ആ വേദനയ്ക്ക് പകരം നമുക്ക് പ്രയോജനമുണ്ട്. അള്ളാഹു നമ്മുടെ പാപം പുറത്തു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇപ്പൊ പടച്ചവനെ, ക്യാൻസർ വന്നവരില്ലേ, കാല് മുറിച്ചവരില്ലേ, കൈമുറിച്ചവരില്ലേ, എഴുന്നേക്കാൻ കഴിയാത്തവരില്ലേ, കിടന്ന കിടപ്പിൽ കടന്ന് കിടന്ന് ശരീരത്തിന്റെ പുറംഭാഗത്തിന്റെ തൊലി പൊട്ടിപ്പോയവരില്ലേ? അള്ളാഹു അവർക്കൊക്കെ ശിഫ കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പറയുന്നത് എന്താ? കടന്നനുഭവിക്കുന്ന കണ്ടോ, കടന്ന് അനുഭവം ഭാഗ്യവാനാടാ ചങ്ങാതി. ആ കിടക്കുന്ന മനുഷ്യൻ എത്ര വലിയ ഭാഗ്യവാനെന്നറിയോ? അദ്ദേഹത്തിന്റെ സർവ്വ പാപങ്ങളും ഈ വേദന സഹിച്ചതിൻ്റെ പേരിൽ അള്ളാഹു പുറത്തു കൊടുത്തു. പിന്നെ അനുഭവിക്കുന്ന വേദനയ്ക്ക് പകരം പ്രതിഫലം കൊടുക്കുകയാ ആ മനുഷ്യൻ, അള്ളാഹു പ്രതിഫലം കൊടുക്കുകയാ. അങ്ങനെ സ്വർഗത്തിന്റെ അവകാശി, മരിക്കുമ്പോൾ സ്വർഗത്തിന്റെ അവകാശിയായിട്ട് ആ മനുഷ്യൻ മരിക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളോ ആരോഗ്യത്തെ പോലെ വടി പോലെ നടക്കും, ആരോഗ്യവാന്മാരെ പോലെ വടി പോലെ നടന്നിട്ട് പടച്ചോനെ, സ്വർഗവും ഇല്ല, ഒന്നുമില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനും ഒരു ഭാഗ്യം വേണം, അതാ മനസ്സിലാക്കുക. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, ഒരു രാത്രിയിൽ ഒരു മനുഷ്യന് പനി പിടിച്ചാൽ തന്നെ അവൻ്റെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയനാ റസൂലുള്ളാഹി. പടച്ചോനെ, ഈ ക്യാൻസർ പോലെയുള്ള വലിയ രോഗങ്ങൾ വന്ന് കിടക്കുന്നവരുണ്ടല്ലോ, അവരുടെയൊക്കെ എത്ര വലിയ ഭാഗ്യമാണ്. ഈ വേദനകൾക്ക് പകരം അള്ളാഹു അവർക്ക് സ്വർഗമല്ലേ കൊടുക്കണേ, അള്ളാഹു അവർക്ക് പ്രതിഫലമല്ലേ. ഖജാൻജി പറയുന്ന മുട്ടുവേദന മുട്ടുവേദന, എന്ത് വേദന ഖജാൻജി? ആ വേദനയ്ക്ക് പകരമില്ലെങ്കിൽ രക്ഷപ്പെട്ടെ. ആ വേദനയ്ക്ക് പകരമാണല്ലോ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കാം. ഒരു രോഗമില്ലാതെ ഞാനങ്ങ് വലിയവനാണ്, എനിക്കൊരു കുഴപ്പമില്ല, പ്രഷറില്ല, ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല, ഒന്നുമില്ല. ചിലർ പറയാറുണ്ടല്ലോ, ഓനെ നമ്മൾ അത്രയും വിലയിരുത്തിയാൽ മതി, ഓനെ നമ്മൾ അത്രയും വിലയിരുത്തിയാൽ മതി, എനിക്ക് ഒരു രോഗമില്ല എന്നല്ലേ പറയണേ. രോഗം വരണമെങ്കിൽ ഭാഗ്യം വേണമെന്നാണ് മനസ്സിലാക്കണ്ടേ. അപ്പൊ വേദനകൾക്ക് പകരം കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്ത്? അവൻ്റെ പാപം അള്ളാഹു പൊറുക്കും. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തിരുമാറാകട്ടെ. രണ്ട്, തിന്മകളിൽ നിന്നും മാറി നിൽക്കുവാൻ വേദന കൊണ്ട് കഴിയും. രണ്ടാമതുണ്ടാകുന്ന ഒരു നേട്ടമാണ് തിന്മകളിൽ നിന്നൊഴിയാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അഫറഅയ്തുമുന്നാറല്ലതീ തൂറൂൻ അഅൻതും അൻശഅതും ശജറതഹാ അം നഹനുൽ മുൻശിഊൻ നഹ്നു ജഅൽനാഹാ തദ്കിറതൻ വമതാഅൻ ലിൽ മുഖ്വീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് തീയെക്കുറിച്ച് പറയും. അള്ളാഹു പറയുകയാ, നാം അതിനെ ഒരു ചിന്താ വിഷയമാക്കിയിട്ട് അള്ളാഹു തന്നിരിക്കുക. പടച്ചവൻ നമ്മളോട് പറയുകയാ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തീയെക്കുറിച്ച് അള്ളാഹു അവിടുന്ന് വിശദീകരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഒരാൾക്ക് വേദനയുണ്ടായാൽ, രോഗമുണ്ടായാൽ, ആ രോഗം കാരണമായി ഒരു മനുഷ്യന് കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ, എൻ്റെ മകള് ഭക്ഷണം കഴിക്കണില്ല, അവൾക്ക് എന്തോ പ്രയാസം, എന്തൊക്കെ ചെയ്തിട്ട് അറിയണില്ല, എല്ലാ സ്കാനിങ്ങും എടുത്തു നോക്കി, ഡോക്ടർ പറയണത് ഒന്നുമില്ല എന്നാ, പക്ഷെ കുട്ടി ഭക്ഷണം കഴിക്കണില്ല. അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ, അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ അതിനുള്ള ചികിത്സ, ഇപ്പൊ ശരീരത്തിന് വല്ലാത്ത വേദനയുണ്ടാകുന്നു, ഒരു മുറിവ് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നു, ആ പ്രയാസമുണ്ടാകുന്ന സമയത്തുള്ള മരുന്നെന്താ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അവിടുന്ന് വേദന അനുഭവപ്പെട്ടാൽ മുത്തുനബി പറയുകയെന്ന്, എന്തെങ്കിലും രോഗമുണ്ടായി കഴിഞ്ഞാൽ അല്ലാഹുവേ, 3 പ്രാവശ്യം ഇപ്രകാരം പറയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്തെങ്കിലും ഒരു തലവേദന ഉണ്ടായാൽ, എന്തെങ്കിലും ഒരു രോഗം ഉണ്ടായാൽ മുത്തുനബി തൻ്റെ കൈയെടുത്ത് വെച്ചിട്ട് 3 പ്രാവശ്യം പറയും, ബിസ്മില്ലാ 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 അൽഹംദുലില്ലാ. രോഗമുണ്ടാകുന്ന സമയത്ത് വേദനയുണ്ടാകുന്ന തലവേദനയാണെങ്കിൽ തലയുടെ മുകളിൽ കൈവച്ചിട്ട് എന്ത് പറയും? ബിസ്മില്ലാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ, അള്ളാഹുവിന്റെ നാമത്തിൽ. അവിടെ നിന്നൊരു 3 പ്രാവശ്യം പറയും. എന്നിട്ട് 7 പ്രാവശ്യം ഇപ്രകാരം പറയും, ഒരു ദുആ ചെയ്യും. ബിസ്മില്ലാ എന്ന് വെറുതെ പറഞ്ഞതല്ല. നബിതങ്ങൾ 3 പ്രാവശ്യം വേദന സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ കൈവച്ചിട്ട് ബിസ്മില്ലാ ബിസ്മില്ലാ ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ, അള്ളാഹുവിന്റെ നാമത്തിൽ, അള്ളാഹുവിന്റെ നാമത്തിൽ. എന്നിട്ട് അവിടെ നിന്ന് പറയുന്നു, അഊദു ബില്ലാ, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. വേദന മാറാനുള്ള മരുന്നാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 7 പ്രാവശ്യം അവിടെ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. കിതാബിലൊക്കെ കാണാമല്ലോ. ബിസ്മില്ലാ എന്ന് 3 പ്രാവശ്യം പറഞ്ഞിട്ട് അവിടെ നിന്ന് പറയും 7 പ്രാവശ്യം അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. 7 പ്രാവശ്യം അവിടെ നിന്ന് പറയും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് എനിക്ക് അനുഭവപ്പെടുന്നതും ഞാൻ ഭയപ്പെടുന്നതുമായ രോഗത്തിന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവേ അവൻ്റെ കഴിവിൽ ഞാൻ അഭയം തേടുന്നു എന്നാണ് ഈ പറഞ്ഞ ദുആഇന്റെ അർത്ഥം. 7 പ്രാവശ്യം വേദനിക്കുന്ന ഭാഗത്ത് കൈവച്ചിട്ട് ഇത് പറഞ്ഞാൽ ആ വേദന മാറൂന്ന, അല്ലെങ്കിൽ പറഞ്ഞു നോക്ക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. തലവേദന എടുക്കുന്നവർ കൈവച്ചിട്ട് ഏത് ശരീരത്തിന്റെ ഏത് ഭാഗത്താണോ വേദനയുള്ളത് ആ വേദന എടുക്കുന്ന ഭാഗത്തേക്ക് 3 പ്രാവശ്യം ബിസ്മില്ല പറയുക. എന്നിട്ട് കൈവച്ച് ബിസ്മില്ല പറഞ്ഞിട്ട് പറയണം, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. മഹാനായ ഉസ്മാൻ ഇബ്നു അബുൽ ആസ് അസ്സഖുഫി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറയുകയാ, മഹാനവറുകൾ പറയുന്നു, ഞാൻ മുസ്ലിമായി മാറിയ സമയത്ത് എൻ്റെ ശരീരത്തിൽ അനുഭവപ്പെട്ട വേദനയെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ പറഞ്ഞു. മഹാനവറുകൾ അവിടെ നിന്ന് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കടന്നു വന്നപ്പോൾ ശരീരത്തിലെ ഒരു വേദനയെക്കുറിച്ച്, പ്രയാസത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ നിന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തത് 3, അവിടെ നിന്ന് പറഞ്ഞു, ആ വേദനയെടുക്കുന്ന ഭാഗത്ത് കൈവെക്കുക, എന്നിട്ട് 3 പ്രാവശ്യം ബിസ്മില്ല എന്ന് പറയുകയും ശേഷം 7 പ്രാവശ്യം ഈ പറഞ്ഞ ദുആ ചെയ്യുകയും ചെയ്യാൻ എന്നോട് മുത്തുനബി എനിക്ക് പഠിപ്പിച്ചു തന്നു. ആ മനുഷ്യൻ പറയുകയാ, സഹീഹ് മുസ്ലിമിലെ ഹദീസാ ഇത്, ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഹദീസ് പിന്നെ വായിച്ചില്ലെന്നേ ഉള്ളൂ. അൻ ഉസ്മാൻ അവിടെ നിന്ന് പറയുന്നു, അന്നഹു ശഖാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജഅ യജിദുഹു ഫീ ജസദിഹി മുൻദു അസ്ലമ ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഅ യദക അലാ അല്ലദി തഅല്ലമ മിൻ ജസദിക വഖുൽ ബിസ്മില്ലാഹി സലാസ വഖുൽ സബഅ മറാത്തിൻ അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. നബി തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്യാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടെ നിന്ന് മുത്തുനബി പറഞ്ഞു കൊടുത്തു എന്ന് സ്വഹാബി നമുക്ക് പഠിപ്പിച്ചു തരികയെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ബാബുൽ ഇസ്തിഹ്ബാബ് വളഅ യദഹി അലാ മൗദിഇ അലം മഅ ദുആ. വേദനയുടെ സ്ഥലത്ത് ഒരാൾ കൈവച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതിനെക്കുറിച്ച് ഇമാം മുസ്ലിം റഹ്മഹുല്ലാ തൻ്റെ ഹദീസിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ദുആ ചെയ്യുന്നതിലൂടെ അവൻ്റെ രോഗം, അവൻ്റെ വേദനയ്ക്ക് ശമനം കിട്ടുമെന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നു. അഊദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജദു വ ഉഹാദിറു എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. എന്തു വന്നാലും ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് ഈ ദുആ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വേദന മാറുമെന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഹദീസുകൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഠിനമായ വേദനയുണ്ടായപ്പോൾ സ്വഹാബി പറയുകയാ, കഠിനമായ വേദനയുണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യൂ, നബിയോട് ഞാൻ പറഞ്ഞപ്പോൾ മുത്തുനബി എനിക്ക് പറഞ്ഞു തന്ന മരുന്നായിരുന്നു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്നോട് പറഞ്ഞു തന്ന മരുന്നിതായിരുന്നു, ഞാൻ ഈ മരുന്ന് ചെയ്തപ്പോൾ എൻ്റെ രോഗം മാറി എന്ന് സ്വഹാബി നമുക്ക് പഠിപ്പിച്ചു തരികയെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച രീതി റുഖിയ ബീബി റളിയല്ലാഹു തആല നമുക്ക് പഠിപ്പിക്കുകയാ. മഹദിയായ റുഖിയ ബീബി അവിടെ നിന്ന് പറയുന്നു, തനിക്ക് വേദനയുണ്ടാകുന്ന സമയം ഇങ്ങനെ പറയുമായിരുന്നു. മഹദി പറയുന്നു, കാല ഫഫഅൽതു ഫഅദ്ഹബല്ലാഹു മാ കാന ബി ഫലം അസൽ അംറുഹു ബിഹി അഹ്ലി വഗൈറുഹും. അവിടെ നിന്ന് പറയുകയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹദി പറയുന്നു, എനിക്കെന്തെങ്കിലും പ്രയാസം അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ അടുക്കൽ വന്ന് രോഗത്തെക്കുറിച്ചോ പ്രയാസത്തെക്കുറിച്ചോ എന്നോട് പറയുമ്പോൾ ഞാൻ ഈ മരുന്ന് പഠിപ്പിച്ചു കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഈ മരുന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവരതുകൊണ്ടിങ്ങനെ പറഞ്ഞ് വേദനകൾ മാറ്റുമായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമത്തെ ചികിത്സ എന്താണ്? ബിസ്മി പറയുക. അതിനുശേഷം ഈ പറഞ്ഞ ദുആ 7 പ്രാവശ്യം വേദനിക്കുന്ന സ്ഥലത്ത് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേദനയ്ക്ക് ശമനം കിട്ടും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ മരുന്നെന്താ?
ഏത് രോഗവും മാറാനുള്ള രണ്ടാമത്തെ മരുന്നെന്താ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാ. രണ്ടാമത്തെ മരുന്ന് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനാ രണ്ടാമത്തെ മരുന്ന്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് വേദന അനുഭവപ്പെടുമ്പോഴും ഖുർആൻ കൊണ്ട് ചികിത്സിക്കാമല്ലോ. ഖുർആൻ ഓതിയിട്ടൊക്കെ ഇത്തിരി വെള്ളം ഓതി കൊടുക്കാൻ പറഞ്ഞത് വെറുതെ ഒന്നല്ല ഉസ്താദ്, ഇത്തിരി വെള്ളം ഓതിത്താ ഉസ്താദെ, ഓ ഇതൊക്കെ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരില്ലേ? അല്ലെങ്കിൽ പേടി വരുമ്പോൾ ഓടി വന്നിട്ടൊരു ചരടൊന്ന് ഓതിത്താ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഇതൊന്നും വെറുതെ ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇതിൽ കളിയാക്കുന്നവരുണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ പറയുന്നു സത്യവിശ്വാസികൾക്ക് ശമനവും കരുണയുമായിട്ടാണ് ഖുർആനിലൂടെ നാം ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയും. ഷിഫാ, ഖുർആനിൽ ഷിഫാഇന്റെ 7 ആയത്തുകളുണ്ട്. നിങ്ങളത് പഠിക്കണം. പരിശുദ്ധമായ ഖുർആനിൽ ഷിഫാഇന്റെ 7 ആയത്തുകളുണ്ട്. ആ ആയത്ത് ഓതിയിട്ട് ഊതി കുടിക്ക്. ഷിഫാഇന്റെ ആയത്തല്ലേ, വേറെ ഒന്നുമല്ലല്ലോ. ആ ആയത്തിന്റെ പേര് തന്നെ ഷിഫാഇന്റെ ആയത്തുകളെന്നാ. എന്തിനാ സഹോദര സൂറത്തിൽ ഫാത്തിഹ? എടോ, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു ഫാത്തിഹ ഓതിയിട്ട് ഊതിയാ മതി. ഏറ്റവും വലിയ മരുന്നല്ലേ. ഏറ്റവും മദ്രസയിൽ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഫാത്തിഹ ഓതിയിട്ടാ നമ്മളൊക്കെ തുടങ്ങണേ. ഈ ഫാത്തിഹ ഓതിയിട്ട് ഊതി ഒന്ന് ഊതി നോക്കിയേ, ഏത് ബുദ്ധിമുട്ടും മാറും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പക്ഷെ നമുക്ക് മനസ്സിലാകണില്ല അതിൻ്റെ വില, അതിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണില്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദം വശിഫാ. അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നു, നീ പറയുക, അത് സത്യവിശ്വാസികൾക്കും മാർഗദർശനവും ശമ ഔഷധവുമായിട്ടാണ് നാം ഖുർആനിനെ ഇറക്കിയത്. അള്ളാഹ് പറയുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആയിഷത്ത് റളിയല്ലാഹു തആല അൻഹ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ ഇസ്തഖാ യഖറഉ അലാ നഫ്സിക ബിൽ മുഅവ്വദതി വയൻഫുസു ഫലമ്മാ ഇസ്തദ്ദ വജ്ഉഹു കുൻതു അഖറഉ അലൈഹി വഅംസഹു ബിയദിഹി റജാഅ ബറകതിക. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശരീരവേദന അനുഭവപ്പെട്ടാൽ തൻ്റെ ശരീരത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് പാരായണം ചെയ്ത് ഉമ്മുനീർ തൻ്റെ കൈകളിൽ ഊതി അതുകൊണ്ട് തടകുകയും ചെയ്യുമായിരുന്നു എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസ്.
ഞാൻ വെറുതെ പറഞ്ഞല്ല, സഹീഹിൽ ബുഖാരിയിലുള്ള ഹദീസ. ആയിഷ ബീബി റളിയല്ലാഹു തആല പറഞ്ഞു, നബിക്ക് എന്തെങ്കിലും വേദനയുണ്ടായി കഴിഞ്ഞാൽ എന്ത് പറയും? സൂറത്തുൽ ഇഖ്ലാസ്, ഫലക്ക്, നാസ്, ഈ 3 സൂറത്ത് ഓതിയിട്ട് ഊതും, കയ്യിലിങ്ങനെ ഊതും. തുപ്പലിപ്പോ പിന്നെ ഇപ്പൊ തുപ്പലൊക്കെയാണല്ലോ വിവാദമായിരിക്കണം, അതുകൊണ്ട് ഞാൻ പിന്നെ അത് പറയാഞ്ഞേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിങ്ങനെ ഊതി ഊതിയിട്ട് ശരീരത്തിങ്ങനെ തടകുമായിരുന്നു. അവിടെ നിന്ന് ചെയ്യുമായിരുന്നു. രോഗത്തിന്റെ വേദന കൂടിയപ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു തആല ഈ സൂറത്തുകൾ ഓതി നബിയുടെ കൈകളിൽ ഊതുകയും അതുകൊണ്ട് ശരീരം തടവിക്കൊടുക്കുകയും ചെയ്തു എന്ന് ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഏതൊക്കെ സൂറത്ത്? ഏതൊക്കെ സൂറത്ത്? അവസാനത്തെ 3 സൂറത്ത്, കുൽഹു, ഇഖ്ലാസ്, ഫലക്ക്, നാസ്. ഇനി മുതൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ഒന്ന് ഊതി, കയ്യിൽ ഊതിയിട്ടൊന്ന് തടകി നോക്ക്. അള്ളാഹു ശമനം നൽകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പം നിങ്ങളും ചികിത്സ തുടങ്ങാറായില്ലേ? അപ്പം നിങ്ങൾ ഇൻഷാ അള്ളാഹ് ഇനിയിപ്പം ഞങ്ങളുടെ ആവശ്യമൊന്നും ഇല്ലല്ലോ, സ്വന്തം അങ്ങ് ചികിത്സിക്കാമല്ലോ. ഇനിയിപ്പോൾ ചരടൊക്കെ ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ട് സ്വന്തം അങ്ങ് ചികിത്സിച്ചാ. മഹാനായ മൂസാ നബി അലിഹിസ്സലാം, മൂസാ നബി അലിഹിസ്സലാം ഒരിക്കൽ അള്ളാഹുവിൻ്റെ അടുക്കൽ പോയപ്പോൾ പറഞ്ഞു, പടച്ചോനെ എനിക്ക് വല്ല പനിയാ റഹ്മാനെ, വലിയ സുഖമില്ല. മൂസാ നബി അള്ളാഹിനോട് പറഞ്ഞു, എനിക്ക് സുഖമില്ല. അപ്പം ആ കാണുന്ന മരത്തിൽ പോയി ഇല പറിച്ച് തിന്നാൻ പറഞ്ഞു. ഒരു മരം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, പോയി ഇല പറിച്ച് തിന്നാൻ. മൂസാ നബി അലൈഹിസ്സലാം പോയിട്ട് ആ ഇല പറിച്ചു തിന്നു, പനി മാറി. പിന്നീട് ഒരിക്കൽ പനി വന്നപ്പോൾ അള്ളാഹിനോട് ചോദിക്കാനൊന്നും നിന്നില്ല, നേരെ പോയിട്ട് ആ ഇല പറിച്ചങ്ങ് തിന്നു. പനി കൂടി. ഇതേ പനി കൂടി. എന്തേ പടച്ചോനെ, അന്ന് തിന്നപ്പോ ഇതെന്താ കുറഞ്ഞ്, ഇപ്പം തിന്നപ്പോ കൂടി? അതിനകത്തൊരു പാഠമുണ്ട്, പഠിച്ചു വെച്ചോ. അതിനകത്ത് ആദ്യം അള്ളാഹുവ പറഞ്ഞത് പോയി തിന്നാൻ, ഇപ്പൊ ആര് സ്വന്തം കാണിച്ച്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇതാ പറഞ്ഞത്, വല്ലയിടത്തുനിന്ന് വലിച്ചു കയറ്റരുതെന്ന്. അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അവസാനം ഒരാൾക്ക് ചരട് ഓതി കൊടുത്തിട്ട് പിന്നെ ഓതിയവനെ ഓതാൻ വേറെ നടക്കേണ്ട കാലമല്ലേ. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ അറിയാതൊക്കെ വല്ല വെള്ളം ഊതി കൊടുത്തോ ചരട് ഊതി കൊടുത്തോ എന്തെങ്കിലുമൊക്കെ ഊതി കൊടുത്തിട്ട് അവസാനം ഈ ശൈത്താനെ ഇറക്കാൻ വേറെ അടുത്ത് പോകേണ്ട അവസ്ഥയാണ്. അറിയാത്ത പണികൾക്ക് നിൽക്കണത് ഞാൻ പറഞ്ഞത്, അവനവനെ അറിയണ പണിയെ ചെയ്യാവൂ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ത് വേദനയുണ്ടായാലും ആ വേദന അനുഭവിക്കുന്ന മനുഷ്യൻ മനസ്സിലാക്കണം, ഒന്ന്, ഇത് നിനക്ക് സ്വർഗം തരുന്നതിന് വേണ്ടിയാ അള്ളാഹ് ഈ വേദന തന്നിരിക്കണേ. നിന്റെ പാപങ്ങൾ പൊറുക്കുവാനും നിന്റെ സ്വർഗപ്രവേശനം എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു ഈ രോഗം തന്നിരിക്കുന്നത്. എൻ്റെ ക്ലാസ് കേൾക്കുന്ന രോഗവും വേദനയും പ്രയാസവും കൊണ്ട് നടക്കുന്ന ഉമ്മമാരുപ്പമാർ സഹോദരങ്ങൾ, നിങ്ങൾക്ക് വേണ്ടിയാ ഞാനിത് പറഞ്ഞേ. അപ്പൊ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം, നിന്റെ പാപം പൊറുക്കുന്നുണ്ട്, നിന്റെ സ്വർഗത്തിലേക്കുള്ള യാത്ര എളുപ്പമാക്കുകയാ. രണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുന്ന ഒരു നല്ലൊരു കാര്യമാണ് രോഗം.
പാപങ്ങളിൽ നിന്ന് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യാതെ നന്മകൾ അധികരിപ്പിക്കുവാൻ കഴിയുന്ന ഒരു വഴിയാണ് ഇതുകൊണ്ടുള്ള രണ്ടാമത്തെ നേട്ടം. അതാ. 3, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായാൽ അത് മാറാനുള്ള മരുന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നു. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. കൈവെക്കണം 7 പ്രാവശ്യം. എവിടെയാണോ വേദന കിടക്കുന്നത് ആ വേദന കിടക്കുന്ന ഭാഗത്ത് കൈവച്ച് ബിസ്മില്ലാ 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 എന്ന് പറഞ്ഞുകൊണ്ട് അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് 7 പ്രാവശ്യം പറഞ്ഞാൽ അവൻ്റെ വേദന മാറും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇനി അതിനും കഴിയുന്നില്ലെങ്കിൽ, വേദന വല്ലാതെ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു തരുന്നു, സൂറത്തുൽ ഇഖ്ലാസ്, ഫലഖ്, നാസ് ഈ 3 സൂറത്തുകൾ ഓതി വേദനയുള്ള ഭാഗത്തേക്ക് കയ്യിലൂതിയിട്ട് തടകി കൊടുക്കുക. അതിലൂടെ നമ്മുടെ രോഗം മാറും, നമ്മുടെ വേദന മാറും, നമ്മുടെ പ്രയാസം മാറും. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. സന്തോഷം.